കുംഭം രാശിക്കാരെ, കർമ്മവിനകൾ നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ? അതായത് പൂർവ്വജന്മ കർമ്മത്തിൻ്റെതായ ബാക്കി പത്രം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റേതായ ഫലം തന്നെയാണ് ഇപ്പോഴും അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ കർമ്മവിനകൾക്കായിട്ടുള്ള പരിഹാര കർമ്മങ്ങളും അതുപോലെ തന്നെ അതിലെ എങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും മാറ്റം വരുത്തേണ്ടതും എന്നൊക്കെ നമുക്ക് നോക്കാം. നിങ്ങളൊക്കെ തന്നെ മറന്നുപോയ ചില കർമ്മത്തിൻ്റെതായ പാപങ്ങൾ കൂടി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. കർമ്മ എന്ന് പറയുന്നത് ഇപ്പോൾ കടന്നു വന്ന കാലം, അതായത് പൂർവ്വ ജന്മത്തിലെ കാലമാണെങ്കിലും ശരി, ഇപ്പോൾ നമ്മൾ കടന്നു വന്ന കാലത്തിൻ്റെതായ ഒരു കർമ്മ ഫലങ്ങളാണെങ്കിലും ശരി, അതിൻ്റേതായ വിധികൾ നമ്മൾ വീണ്ടും വീണ്ടും അനുഭവിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. ചെയ്തു വച്ച പാപത്തിൻ്റെതായ, പറഞ്ഞു പോയ തെറ്റുകളുടേതായ ഫലം നമ്മൾ അനുഭവിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നു. നമ്മളായിട്ട് തന്നെ തുടങ്ങി വച്ചത് നമ്മൾ അനുഭവിച്ച് അനുഭവിച്ച് വീണ്ടും വീണ്ടും കൊണ്ടുവന്ന് തീർത്തുകൊണ്ടിരിക്കുന്നു. 12 രാശിക്കാർക്കും ഇങ്ങനെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതായത് 12 രാശിക്കും 27 നക്ഷത്രങ്ങൾക്കും ഇതേ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. വ്യത്യസ്തം ആണ് എന്ന് മാത്രം. വളരെയധികം സ്നേഹ വാത്സല്യങ്ങളും അതുപോലെ തന്നെ ഈശ്വരൻ്റേതായ കരുണാ കടാക്ഷങ്ങൾക്കും വേണ്ടിയിട്ട് നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. ഒരു ദിനം നിങ്ങൾക്ക് ഈശ്വരൻ്റേതായ ഒരു അദൃശ്യമായ ഒരു കരം നിങ്ങളിലേക്ക് വന്നെത്തുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങളിലേക്ക് വലിയ രീതിയിലുള്ളൊരു മാറ്റത്തെ ഉണ്ടാക്കാം. രാശികൾ, രാശിമാറ്റങ്ങൾ ഒക്കെ എപ്പോഴും ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങൾ നമുക്ക് നന്മയ്ക്ക് പകരം തിന്മയായിരിക്കും പ്രദാനം ചെയ്യുക. ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രമായിരിക്കും രാശി ചന്ദ്രരാശിയുടേതായ മാറ്റങ്ങളെക്കുറിച്ചിട്ട് പ്രവചനങ്ങളൊക്കെ നടത്തുമ്പോൾ ഫലവത്തായിട്ട് വരിക. ജന്മലഗ്നാലുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കണം. ജന്മലഗ്നം എന്ന് പറയുന്നത് പൂർവ്വ ജന്മ കണക്കിൻ്റെതായ ബാക്കി പത്രമായിട്ട് നമുക്ക് ജന്മലഗ്നാധിപൻ എവിടെ സ്ഥിതി ചെയ്യുന്നുവോ അവിടെ ബലമായിട്ടാണോ അല്ലെങ്കിൽ ബലമില്ലാത്ത സാഹചര്യത്തിലാണോ സ്ഥിതി ചെയ്യുന്നത്, അതിൻ്റെ അനുഭവത്തിൽ പലർക്കും പല രീതിയിലുള്ള കാര്യങ്ങൾക്കും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ചിലർ നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ടാകും. ചിലർക്ക് ഏതാണ്ട് ഒരു 80% പേരും വളരെയധികം മോശം സാഹചര്യത്തിലൂടെ സഞ്ചരിക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകും. കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. കുട്ടികൾ അനുസരിക്കാത്ത സാഹചര്യങ്ങളുണ്ടാകും. അച്ഛനമ്മമാർ പിണങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതുപോലെ മക്കളും അനുസരിക്കാത്ത സാഹചര്യങ്ങൾ, തൊഴിലിടങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. എവിടെയും എന്തിനും ഏതിനും എന്തു പറഞ്ഞാലും ചെയ്താലും പ്രശ്നം പ്രശ്നം പ്രശ്നമായിട്ടിരിക്കുന്നത് 80% പേരെങ്കിലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു ദിനം നിങ്ങൾക്ക് ഈ കർമ്മ വിനകളൊക്കെ തന്നെ വളരെയധികം കരുണ നിറഞ്ഞ ഒരവസ്ഥയിലേക്ക് മാറുന്ന സാഹചര്യത്തെ സൃഷ്ടിക്കുമെന്നല്ല, നമ്മൾ അതിനായിട്ട് പ്രയത്നിച്ച് സൃഷ്ടിക്കപ്പെടുത്തി കൊണ്ടുവരണം.
പൂർവ്വജന്മത്തിൻ്റെതായ കണക്കുകൾ എടുക്കുമ്പോൾ ആദ്യമായിട്ട് വരുന്നത് മാതാപിതാക്കൾക്ക് ചെയ്ത ദ്രോഹമാണ്. അവരെ അനുസരിക്കാതെ ഇരിക്കുക, അവരെ ദ്രോഹിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ കുംഭം രാശിക്കാർക്ക് ആദ്യമായിട്ടും തന്നെ വന്നു ചേരുന്നത്. അതുപോലെ തന്നെ സ്വന്തം സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ എന്നിങ്ങനെയുള്ളവരുടേതായ സ്വത്ത് അപഹരണങ്ങൾ, അവരെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ അവരുടെ സ്വത്ത് തട്ടിയെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു സാഹചര്യവും ഇവിടെ മനസ്സിലാക്കി. ഇവിടെ കുംഭം രാശിയിൽ പിറന്ന പലർക്കും തന്നെ ഈ ഒരു സാഹചര്യത്തിലും ഇത്തരം സന്ദർഭങ്ങൾ വന്നുകൂടുന്ന സാഹചര്യങ്ങൾ ധാരാളം തന്നെ ഉണ്ടാകും. സുഹൃത്തുക്കളാലെയും അതുപോലെ തന്നെ കുടുംബത്തിനുള്ളിൽ സഹോദരങ്ങളാലെയും മാതാപിതാക്കൾ ഒരു അകൽച്ചയിലേക്ക് വരുന്ന സാഹചര്യങ്ങളുമൊക്കെ ധാരാളം ഉണ്ടാകും. പൂർവ്വജന്മത്തിൽ അത്തരത്തിൽ കർമ്മങ്ങൾ നടന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു സുഹൃത്തിന് ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ച് വിനയായി വന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. കൊടുത്ത പണം തിരികെ ലഭിക്കാതിരിക്കുക, തൊഴിലിടത്തിൽ നമ്മൾ വളരെയധികം വിശ്വസ്തരായി കരുതിയവർ നമുക്ക് വിനയായി മാറിയ സാഹചര്യം. മറ്റൊരു കാര്യം, നല്ല രീതിയിൽ വിദ്യാഭ്യാസമൊക്കെ നേടിയിട്ടുണ്ടാകും. പക്ഷേ ആ ഒരു വിദ്യാഭ്യാസം ശരിയായ രീതിയിൽ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയാത്തവർ ഈ ഒരു കാലഘട്ടത്തിൽ ധാരാളം ഉണ്ടാകും. കാരണം അനോണിമസായ രീതിയിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്തെങ്കിലും പറയുന്ന കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് ഇറങ്ങുന്നതിലൂടെ സ്വന്തം സമ്പാദ്യവും സ്വന്തം പേരും പ്രശസ്തിയും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതായത് എത്രത്തോളം വിദ്യാഭ്യാസം വിവരവും ഉണ്ടെങ്കിലും സ്വയം പര്യാപ്തമാകുന്ന ഒരു മനോഭാവം നിങ്ങളിലേക്ക് വന്നെത്തില്ല. അതായത് താൻ വിതച്ച വിന താൻ തന്നെ കൊയ്യുന്ന ഒരു സാഹചര്യം. മറ്റുള്ളവരുടേതായ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അതൊക്കെ തന്നെ മുജ്ജന്മത്തിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുടേതായ കണക്ക് പ്രകാരം വരുമ്പോൾ അതൊക്കെ തന്നെ നിങ്ങൾക്ക് വിനയായി മാറിയ സാഹചര്യം. ധനപരമായ രീതിയിൽ കുടുംബത്തിന് ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെ ചെയ്തുവോ അതൊക്കെ തന്നെ നിങ്ങൾക്ക് വിനയായിട്ട് വന്ന സാഹചര്യം. സ്വന്തം കുടുംബം പോലും തെരുവിലിറങ്ങേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നന്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം കുടുംബത്തിനുള്ളിൽ കലഹങ്ങൾക്കും വഴക്കുകൾക്കും പ്രാപ്തമാകുന്ന സാഹചര്യത്തെയും സൃഷ്ടിച്ചിട്ടുണ്ട്. ചിലരെങ്കിലും തന്നെ കുടുംബം വിട്ട് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന ചിന്തയിൽ വരെ എത്തുന്ന സാഹചര്യങ്ങളുണ്ട്. ധനപരമായ രീതിയിൽ വളരെ അധികം സ്ട്രഗിളൊക്കെ അനുഭവിക്കേണ്ടിയും വന്നിട്ടുണ്ട്. പുറമേ ഒരു സന്തോഷവാനോ സന്തോഷവതിയോ ഒക്കെയായിട്ട് കണ്ടിരുന്നാൽ പോലും ഉൾമനസ്സിൽ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് ഇപ്പോഴുണ്ടാവുക. ഇനി വരുന്ന കാലങ്ങളിൽ വളരെയധികം ജാഗ്രത പുലർത്തണം. കാരണം ഇത്തരം പ്രശ്നങ്ങൾ, നേരത്തെ ചെയ്തു വച്ച ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വിനയായി തിരിച്ചടികളായി വന്നു ചേരുന്ന സാഹചര്യമുണ്ട്. അതായത് കോടതി കേസ് വഴക്കുകളൊക്കെ വന്നു ചേരുന്ന സാഹചര്യമുണ്ട്. തൊഴിൽപരമായ രീതിയിൽ സുഹൃത്തുക്കൾക്കായിട്ട് നിങ്ങൾക്ക് വഞ്ചനയ്ക്ക് പാത്രമാകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഡോക്യുമെൻറ്റേഷൻ സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തി വേണം ഇനി മുന്നിലേക്ക് പോകാൻ. ഒരു ഫോൺ സംഭാഷണമാണെങ്കിലും നിങ്ങളുടേതായ തെളിവുകൾ സ്വീകരിക്കാനായിട്ട് അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കാനായിട്ട് റെക്കോർഡിക്കലായിട്ടൊക്കെ സൂക്ഷിക്കേണ്ട ഒരു സമയം കൂടി ആയിരിക്കുന്നു. കാരണം നേരത്തെ ഉള്ള ആ ഒരു കർമ്മത്തിൻ്റെതായ ഫലങ്ങൾ ഇനിയും വേട്ടയാടുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു രക്ഷാകവചം ഇവിടെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വൃക്ക സംബന്ധപ്പെട്ട ഇടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം, ഉദരം സംബന്ധപ്പെട്ട ഇടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളൊക്കെ വന്ന് ചേരുന്ന ഒരു സാഹചര്യം ഇവിടെ സ്ത്രീ പുരുഷ ഭേദമന്യേ വരുന്ന ഒരു സാഹചര്യത്തെ ഉണ്ട്. ഈ രാശിയിൽ പിറന്ന സ്ത്രീകൾക്കാണെങ്കിൽ മനസ്സ് സംബന്ധപ്പെട്ട ഇടത്തിൽ അകാരണമായ ചിന്തകളും ദുഃഖങ്ങളും പ്രാപ്തമാകുന്ന ഒരു കാലമാണ്. ചില സന്ദർഭങ്ങൾ കണക്കാക്കി നോക്കുമ്പോൾ ഇവിടെ നിങ്ങളുടേതായ സ്വന്തം മക്കൾ പോലും നിങ്ങളെ അനുസരിക്കാതെ എതിർത്ത് നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോകുന്ന സന്ദർഭങ്ങളും കൂടി വരുന്നു. ഇവിടെ നരസിംഹമൂർത്തി പ്രാർത്ഥനയോ അല്ലെങ്കിൽ ലക്ഷ്മി ഹയഗ്രീവ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതോ ഒക്കെ, ലക്ഷ്മി സമേതനായ ഹയഗ്രീവ മൂർത്തിയെ പ്രാർത്ഥിക്കുന്നതൊക്കെയും വളരെയധികം നല്ല ഒരു ഫലത്തെ നിങ്ങൾക്ക് നൽകും. അതുപോലെ തന്നെ പരിഹാരത്തിൻ്റെതായ കണക്ക് നോക്കുന്ന സമയത്ത് ഇതുപോലെ അനാഥ ആശ്രമങ്ങളോ അല്ലെങ്കിൽ അനാഥരായി ഇരിക്കുന്ന കുട്ടികളോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ അവർക്ക് വസ്ത്രം വാങ്ങി നൽകുക, അവരുടേതായ പഠനത്തിന് ഉതകുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി നൽകുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കുണ്ടാകും. കാരണം ശനി ഭഗവാന്റേതായ ഒരു രാശി കൂടിയാണ് കുംഭം രാശി എന്ന് പറയുന്നത്. അപ്പോൾ നന്മയ്ക്ക് ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകുന്ന ഒരു ഭഗവാൻ തന്നെയാണ് ശനി ഭഗവാൻ. അദ്ദേഹം തുല്യ നീതി പ്രാപ്തമാകുന്നു. അപ്പോൾ ഉള്ളവന് വാങ്ങി നൽകുന്നതിനേക്കാളും നല്ലത് ഇത്തരത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങൾ ചെയ്യുന്നത് വളരെയധികം, അത് 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായിരിക്കണം ഈ ഒരു കാര്യമൊക്കെ ചെയ്യേണ്ടത്. ഇവിടെ സുഹൃത്ത് ബന്ധങ്ങളോ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളോ സഹോദര ബന്ധങ്ങളോ ഏതെങ്കിലും രീതിയിൽ പിണക്കത്തിലേക്ക് വന്നിട്ട് ഉണ്ടെങ്കിൽ ഒരല്പം ക്ഷമയൊക്കെ പറഞ്ഞ് അവിടെ വീണ്ടും ഒരു ഒത്തുചേരലിനുള്ള ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കണം. പണം, പൊന്ന്, പൊരുൾ എന്നിങ്ങനെയുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും ശരി, അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരും, എപ്പോൾ വേണമെങ്കിലും നമ്മളിൽ നിന്നും നഷ്ടപ്പെടും. അത് എപ്പോഴും നമുക്ക് അങ്ങനെയാണ്, സ്ഥായിയായി നിൽക്കില്ല. പക്ഷേ ബന്ധങ്ങൾ അങ്ങനെയല്ല. വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഒറ്റപ്പെട്ട മനോഭാവത്തോടുകൂടി വളരെയധികം ദുഃഖത്തിൽ സഞ്ചാരം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. വളരെ കാലം കൊണ്ട് കഷ്ടതകൾ അനുഭവിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന പരിഹാരങ്ങൾ മാത്രം നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ മതിയാകും. നമ്മളെക്കാട്ടിലും വലിയവർ തന്നെയാണ് എന്നുള്ള ചിന്താഗതി വരിക. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നിങ്ങൾ ഏതെങ്കിലും അനാഥാശ്രമത്തിൽ പോയി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ അവർക്ക് നൽകുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം നല്ല മുന്നേറ്റങ്ങൾ നൽകും. കുടുംബത്തിനുള്ളിൽ കുട്ടികൾ ഒക്കെ നിങ്ങളെ അനുസരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ ബന്ധങ്ങൾ, പഴയ ബന്ധങ്ങൾ, പിണങ്ങിയ ബന്ധങ്ങൾ ഒക്കെ വീണ്ടും റീ ആക്ടിവേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റേതായ ഒരു മുന്നേറ്റങ്ങളും തിരിച്ചറിവുകളുമൊക്കെ നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും പരിപൂർണമായ വിജയം ഇനി കുംഭം രാശിക്കാർക്കുണ്ടാവും. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ വിള്ളലുകളോ തർക്കങ്ങളോ വഴക്കുകളോ ഉണ്ടായി പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ, അകാരണമായ പ്രശ്നങ്ങളാൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പരിഹാരം തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ മനസ്സിലാക്കി പോകാനുള്ള ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കുക.
ഈ പറയുന്ന കാര്യങ്ങൾ കള്ളം ആയിട്ട് പറയുന്നതല്ല, സത്യസന്ധമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ വളരെയധികം ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കി മുന്നിലേക്ക് സഞ്ചരിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടായാൽ തീർച്ചയായിട്ടും പൂർവ്വജന്മത്തിൻ്റെതായ കർമ്മഫലങ്ങൾ തീരുന്ന ഒരു സാഹചര്യവും നിങ്ങളുടെ ജീവിതത്തിൽ പടിപടിയായി ഉയർച്ചകൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളും നിങ്ങൾ സ്വയം തിരിച്ചറിയുന്ന ഒരു സമയമായി മാറും ഈ 2025 ഈ ഒരു കാലഘട്ടം. അതായത് ഇപ്പോൾ ഈ കേൾക്കുന്ന സമയം മുതൽ മനസ്സിലേക്കൊരു മാറ്റത്തെ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും വലിയ വലിയ വഴികൾ നിങ്ങൾക്ക് തുറന്നു വരുന്ന സാഹചര്യം, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്ന സാഹചര്യം, പിരിഞ്ഞു പോയവർ ഒന്നിക്കുന്ന സാഹചര്യങ്ങൾ, പരമാവധി ഒരു സന്തോഷത്തെ പ്രദാനം ചെയ്യുന്ന ഒരു കാലഘട്ടമായിട്ട് മാറും നിങ്ങളുടെ ജീവിതം ഇനി മുതൽ. അപ്പോൾ എല്ലാവർക്കും ഈ കർമ്മഫലം വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.